റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യം. റോമൻസ് എട്ട്.
അവ- അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു.
അതെ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടുത്തെ വിഷയം പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥന, ഹല്ലേലൂയ, ആമേൻ. നമ്മൾ പ്രാർത്ഥിക്കാൻ അറിഞ്ഞിരിക്കണം. കാരണം വെച്ചാ ദൈവത്തിന് യേശുവിനോട് കത്ത് ശിഷ്യന്മാർ പറയുന്നൊരു കാര്യം ആണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്, അല്ലേ? ആമേൻ. സഹായിക്കണമെന്നല്ല, പഠിപ്പിക്കണേന്നാണ്. അപ്പൊ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുന്ന വിഷയം തന്നെയാണ്, പഠിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം നമ്മൾ മറ്റുള്ളവരെയും കുഞ്ഞുങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാല് പ്രാർത്ഥന അല്ല ഇല്ലാണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല. ഹല്ലേലൂയ. ഇവിടെ ആമേൻ. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന ഹല്ലേലൂയ കുറച്ച് കാര്യം, ഒരു മൂന്നാല് കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥി എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങൾ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. എന്നാൽ ആത്മാ വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്ന ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ഹല്ലേലൂയ. ഇവിടെ നടക്കുന്ന കാര്യങ്ങള് ഹല്ലേലൂയ. ആമേൻ. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മള് ഇവിടെ പറയുന്ന ബലഹീനത ബലഹീനരാണ്. ആ രണ്ടാമത്തെ കാര്യം പറയുന്നത് ഹല്ലേലൂയ, നമ്മൾക്ക് എന്താണ് പ്രാർത്ഥിക്കുന്നത് അറിയത്തില്ല. അല്ലെ. മൂന്നാമത് പറയുന്നത് ഹാലെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. പക്ഷേല് നാലാമത് പറയുന്ന കാര്യം ഏറ്റവും ഇമ്പോർട്ടന്റ്, ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ. സഭയ്ക്ക് മറുപടി നൽകണമെങ്കിൽ ഹൃദയങ്ങളെ പരിശോധിച്ചിട്ടേ മറുപടി നൽകൂ. അപ്പൊ സഭയുടെ പ്രാർത്ഥനയും ജാതികളുടെ പ്രാർത്ഥനയ്ക്കും മറുപടി ലഭിക്കുന്ന രണ്ടും രണ്ടായിട്ടാണ്. ഹല്ലേലൂയ, ആമീൻ, ഹല്ലേലൂയ. ഇവിടെ അപ്പൊ അതുകൊണ്ട് നമ്മളോട് പറയുന്നത് അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടിരിക്കണമെന്ന് പറയാം. കാരണം ആമീൻ നമ്മളിപ്പം ആമീൻ പഴപ്പുതി നമ്മളെപ്പോഴും പറയും, സുവിശേഷത്തിൽ പറയുന്നുണ്ട്, മടുത്ത് പോകാതെ പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ആമീൻ. മുട്ടുവിൻ എന്നാ തുറന്നു കിട്ടും, യാചിക എന്നാ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പ് എന്നാ നിങ്ങൾ കണ്ടെത്തും. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാധാന്യം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതികളായിട്ടുള്ളവരോട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളല്ല, രക്ഷയിലേക്ക് വരുന്നതിന് മുമ്പ്. പക്ഷെ റോമാലേഖനം എഴുതിയേക്കുന്നത് ജാതികൾക്ക് വേണ്ടിയിട്ടല്ല, സഭയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയേക്കുന്നതാണ്.
അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ, ഹല്ലേലൂയ, ആമേൻ, പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മറുപടി ലഭിക്കുന്നില്ല എന്നൊരു കാരണം നമ്മൾ എപ്പോഴും പറയാറുണ്ട് ചില കാര്യങ്ങളിലൊക്കെ. കാരണം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് വെറുതെ പ്രാർത്ഥിച്ച മറുപടി ലഭിക്കത്തില്ല. ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചിട്ട് ഹൃദയത്തിൽ ഹല്ലേലൂയ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാതെ നമുക്കൊരിക്കലും മറുപടി ലഭിക്കത്തില്ല. ഹല്ലേലൂയ. ഇവിടെ അതുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. ആമേ, വിശുദ്ധ ആത്മാവിന്റെ ചിന്ത ഇന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുക. അപ്പൊ ഇവിടെ തന്നെ ആമേ അത് ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങൾ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഹൃദയം ശരിയല്ലെങ്കിൽ അല്ലെ ആത്മാവ് ഞരങ്ങും. ഹല്ലേലൂയ. അപ്പൊ ആത്മാവ് ഞരങ്ങിക്കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് നമുക്ക് നല്ലതല്ല. ഹല്ലേലൂയ. ആമേ ഇവിടെ ആമേ പ്രാർത്ഥന, ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ആമേ ഹല്ലേലൂയ എങ്ങനെയായിരിക്കണം വെച്ചാ നമ്മുടെ ആത്മാവ് ഞരങ്ങിക്കൊണ്ടല്ല, ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം. അപ്പൊ ഇവിടെ അത് അടുത്ത് നമ്മൾ കാണേണ്ട കാര്യം, നമ്മുടെ ഇഷ്ടപ്രകാരമല്ല ദൈവം നമുക്ക് മറുപടി നൽകുന്നത്. ഹല്ലേലൂയ. ആമേ ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമ്പോഴാണ്. പക്ഷപാതം ചെയ്യേണ്ടി വരുന്നത് എപ്പോഴാ? എപ്പോഴാ നമുക്ക് വേണ്ടി ഒരാൾ പോയിട്ട് വക്കാലത്ത് പറയേണ്ടി വരുന്നത്? നമുക്ക് കുറവുള്ളപ്പോഴാ അല്ലേ? അല്ലെ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ബലഹീനത ഉള്ളപ്പോഴാ, അല്ലെ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളപ്പോഴാ. ഹാലേലിയ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴും ഹാലേലിയ സഭ എന്ന നമുക്ക് ഹാല ഒരു മറുപടി ലഭിക്കണമെങ്കിൽ വെറുതെ മറുപടി ലഭിക്കത്തില്ല. ആമേ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന, ഹൃദയത്തെ പരിശോധിച്ചിട്ടേ മറുപടി തരുത്തുള്ളൂ. അപ്പൊ സഭയുടെ പ്രാർത്ഥന വേറെയാണ്, ജാതികളുടെ പ്രാർത്ഥന വേറെയാണ്. അതുപോലെ ആമേ ഹാലേലിയ ആമേ യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, രോഗികളായിരിക്കുന്നവർ ഹാലേലിയ എന്താ പറയാ, നിങ്ങൾ രോഗികൾ, അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട് ലാസ്റ്റ് വാക്യം.
ഏതിന്റെയാ?
യാക്കോബിന്റെ ലേഖനത്തിന്റെ അഞ്ചിന്റെ പതിമൂന്ന് തുടങ്ങിയത് വായിച്ചേ.
നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ.
ഉം. ഉം. ഉം.
നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ.
ഉം.
അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
ഉം.
എന്നാൽ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും.
എന്നാ എന്നാൽ നിങ്ങൾ രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു.
ആമേൻ, സ്തോത്രം. ഇവിടെ പറയുന്നത് രോഗികളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയുന്നേ? സഭയിൽ നിന്ന് മൂപ്പന്മാരെ വരുത്തണം, എണ്ണ പൂശി പ്രാർത്ഥിക്കണം, പിന്നെ തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കണം. നീതിമാന്റെ പ്രാർത്ഥ ശ്രദ്ധ കൂടിയ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഏറെ ഫലം കഴിയും. പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ പലയിടത്തും ക്രൂസൈഡുകൾ നടക്കാറുണ്ട്, പലയിടത്തും ഹാലയിൽ പോയിട്ട് അവ സ്റ്റേഡിയങ്ങളിലൊക്കെ നടക്കാറുള്ള സമയത്തൊക്കെ അവിടെ ഒരുപാട് പേര് സൗഖ്യമാകുന്നില്ലേ? ഉണ്ട്. ഒരുപാട് രോഗശാന്തി നടക്കുന്നില്ലേ? അവർ പാപം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണോ കിട്ടുന്നത്?
അല്ല.
അല്ല. അപ്പൊ നമ്മൾ കാണുന്നുണ്ട്, ശമരിയയിലൊക്കെ പോയി ഫിലിപ്പോസൊക്കെ പ്രസംഗിച്ചു, അപ്പോസ്തല പ്രവൃത്തിയിൽ ഹാലയിൽ അവിടെ പോയി മുടന്തനെ ഇരുന്ന സമയത്തും ഒക്കെ പത്രോസും യോഹന്നാനും പോയി എഴുന്നേൽക്കാൻ നിന്റെ എന്ന് പറഞ്ഞു. അവിടെ അവിടെ ആരോടെങ്കിലും ഹാലേലിയ നിന്റെ പാപങ്ങൾ ഹാലേലിയ ആമേ നിന്നെ ക്ഷമിച്ചത് അല്ല നീ പാപം ഏറ്റു പറഞ്ഞത് കൊണ്ടാണെന്ന് പറയുന്നുണ്ടോ? ഇല്ല. നമ്മുടെ രക്തസ്രാവക്കാരത്തി വന്ന് യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടുണ്ടേ ഹാല രക്തസ്രാവം നിന്നു. അവളോട് യേശു തിരിഞ്ഞെന്ന് പറഞ്ഞായിരുന്നോ? അല്ല നിന്റെ പാപം എല്ലാം നീ ഏറ്റു പറഞ്ഞ് ക്ഷമിച്ചാലേ നിനക്ക് പാപം നിനക്ക് രോഗസൗഖ്യം ലഭിക്കുള്ളൂ പറഞ്ഞു. ആരോടും പറഞ്ഞില്ല.
ഇല്ല.
പക്ഷേ ചിലയൊക്കെ സൗഖ്യമാക്കിയിട്ട് ഇനി പാപം ചെയ്യരുതെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അവർ പാപം ചെയ്തിരുന്നു എന്ന് നമുക്കറിയാം, അതുകൊണ്ടാണ് അത് പറയുന്നത്. പക്ഷേ അവിടെ ആരും പാപം ഏറ്റു പറഞ്ഞിട്ടല്ല അവർക്ക് സൗഖ്യം ലഭിക്കുന്നത്. പക്ഷെ ഇവിടെ സഭ ആയിരിക്കുമ്പോൾ ആമെ സഭയിൽ ഓരോരുത്തർ പാപങ്ങളുണ്ടെങ്കിൽ ഹാലേലി ആമെ തമ്മിൽ തമ്മിൽ ഏറ്റു പറയണമെന്ന് പറയുന്നുണ്ട്. കാരണം സഭയ്ക്ക് ഹാലെ വിശുദ്ധന്മാരായിരിക്കുന്ന നമുക്ക് ഹാലെ ജാതികൾക്ക് ഒരേ നിയമമല്ല ദൈവത്തിന്റെ മുമ്പിൽ. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ പലപ്പോഴും കേൾക്കണ്ട, അയ്യോ ദേ അവര് വെറുതെ ഇങ്ങോട്ട് വന്ന് നിന്നുള്ളവർക്ക് സൗഖ്യം ലഭിച്ചു, അവരതിലെ കൂടെ ഒന്ന് പോയതേ ഉള്ളൂ, അവരുടെ ദേഹത്തുനിന്ന് ഭൂതം വിട്ടുമാറി, വഴി കൂടെ പോയതേ ഉള്ളൂ, ഭൂതം വിട്ടുമാറി. നമ്മളൊക്കെ എത്ര നാളായിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്താ നമ്മുടെ ശരീരത്തിന് സൗഖ്യം വരാത്തത് ചോദിക്കാറുണ്ടല്ലേ? ചിന്തിക്കാറെങ്കിലും ഉണ്ടല്ലേ ചോദിച്ചില്ലെങ്കിൽ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ഹല്ലേലൂയ. അപ്പൊ സഭ ഹല്ലേലൂയ ആമേ സാധാരണ ജനത്തിന് ജാതികളായിരിക്കുന്ന രക്ഷിക്കപ്പെടാത്ത വിശുദ്ധന്മാരല്ലാത്ത നീതിമാന്മാരല്ലാത്തവർക്ക് ലഭിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്കിത് ലഭിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. കാരണം സഭയ്ക്ക് എന്ത് കാര്യങ്ങൾ ലഭിക്കണമെങ്കിലും ആമേൻ ദൈവത്തിന്റെ ഹാലിലെ ചില ചട്ടക്കൂടുകൾ ചില പ്രമാണങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. വെറുതെ ലഭിക്കത്തില്ല. അല്ലെ, അതിന്റെ ഹൃദയങ്ങളെ പരിശോധിക്കുക. എപ്പോഴും നമ്മുടെ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുക. കർത്താവ് പരിശോധിക്കുമ്പോൾ കുറവുള്ളവരെ നമ്മൾ കാണരുത്. ഹല്ലേലൂയ. അപ്പൊ ഹൃദയങ്ങളെ അറിയുന്നവൻ ഹൃദയങ്ങളെ പരിശോധിച്ചിട്ട് ആമേ സഭയ്ക്ക് മറുപടി ലഭിക്കും. അപ്പൊ വർഷങ്ങളായിട്ട് ചില വിഷയങ്ങൾ നമ്മൾ ദൈവസന്നിധി വെച്ചിട്ട് നമുക്ക് ഇതുവരെ മറുപടി ലഭിച്ചില്ല എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മൾ ചിന്തിക്കുമ്പോൾ എവിടെയോ അതിനകത്തൊരു കുറവുണ്ട്.
ഹല്ലേലൂയ. അപ്പൊ ദൈവസന്നിധിയിൽ ഹാലേലൂയ കുറവുള്ളവരായി നമ്മൾ മാറരുത്. ഹാലേലൂയ. ഇവിടെ പറയുന്ന ആമേ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആമേ എന്തിനാ തുണ? വേണ്ടി പോലെ പ്രാർത്ഥിക്കുക എന്തത് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെയാ തുണ നിൽക്കുന്നത്. എന്നിട്ട് അവൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഹാലേലൂയ. എന്നിട്ട് ദൈവത്തിന്റെ ഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നു. എന്നിട്ട് ആമേ ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്ക അറിയുന്നു. ഹാലേലൂയ. ആമേ അപ്പൊ ഹൃദയങ്ങളെ പരിശോ ആത്മാവിന്റെ ചിന്ത, ഹാല ആത്മാവ് ഞരങ്ങുന്നത്, ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുമ്പോൾ സന്തോഷത്തോടല്ല ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നത്. സാറാമ്മ സിസ്റ്റർക്ക് ഇപ്പം എനിക്കൊരു ബലഹീനതയുണ്ട്, സാറാമ്മ സിസ്റ്ററോട് പറയുമ്പോൾ സാറാമ്മ സിസ്റ്റർ എനിക്ക് വേണ്ടി തുണ നിന്ന് പ്രാർത്ഥിക്കണം. കാരണം പക്ഷെ അത് പ്രാർത്ഥിക്കുമ്പോൾ സാറാമ്മ സിസ്റ്റർ ഉള്ളിൽ സന്തോഷമാണ്, അയ്യോ മിനി സിസ്റ്റർ ആ ബലഹീനത വന്നല്ല അതിനോർത്ത് സന്തോഷിക്കുന്നു പറഞ്ഞു. അല്ല ദൈവമേ എങ്ങനെയും അത് മാറ്റി കൊടുക്കണേ, അത് പുറത്തു കൊണ്ടുവരണേ, അല്ല ഇതായിരിക്കത്തില്ലേ പ്രാർത്ഥന. കാരണം അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ പക്ഷപാതം ചെയ്യുമ്പോൾ തുണ നിൽക്കുമ്പോഴൊക്കെ ഹാലേലിയ ആത്മാവിന്റെ ചിന്ത ഹാലേലിയ ഇന്നതെന്ന് ഹാല ഹൃദയങ്ങളെ പരിശോധിക്കാൻ അറിയുന്നു. ഹാലേലിയ. അപ്പൊ നമുക്ക് വേണ്ടി തുണ നിൽക്കുകയും നമുക്ക് വേണ്ടി ഞരങ്ങുകയും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും നമുക്ക് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങള് പരിശുദ്ധാത്മ നമുക്ക് വേണ്ടി ചെയ്തോണ്ടേയിരിക്കുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് ഹാലേലിയ ഇവിടെയൊക്കെ ആമേ നമ്മൾ ആരും ഹാലേലിയ ആമേ പരിശുദ്ധാത്മാവിനെ ഒരു ദേശകർത്താവ് തന്നെ പറയുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ഹാലേലൂയ. നമ്മളൊക്കെ എത്രയോ ഓരോ ദിവസം എത്രയോ പ്രാവശ്യം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. കാരണം പരിശുദ്ധാത്മ ഇഷ്ടമില്ലാത്ത നമ്മൾ ചിന്തിക്കുമ്പോൾ, പരിശുദ്ധാത്മ ഇഷ്ടമില്ലാത്തത് കാണുമ്പോൾ, പരിശുദ്ധാത്മ ഇഷ്ടമില്ലാത്ത പറയുമ്പോൾ, പരിശുദ്ധാത്മ ഇഷ്ടമില്ലാത്ത കേൾക്കുമ്പോൾ, ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ ഹാലേലൂയ ആമേ നമുക്ക് വിഷമം വരും. അതേസമയത്ത് നമ്മൾ പരിശുദ്ധാത്മ ഇഷ്ടമുള്ള കാര്യങ്ങളാ പറയുന്നെങ്കിലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടത്തിലുള്ള സഹോദരി തന്നെ കൊച്ചിനെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ഫീസിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഹാലേലൂയ, ഫീസ് ഇങ്ങനെ കൊടുക്കണം സിസ്റ്റർ, എൻ്റെ അടുത്ത് ഒരു വഴിയും കാണുന്നില്ല, അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനെ ഇങ്ങനെ കുറച്ച് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞ് എവിടെ വിശ്വാസം എവിടെ? കാരണം ആ മകളെ കുറിച്ച് ദൈവദാസന്മാർ ദൂത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ച് ഇവളെ എങ്ങനെ പഠിപ്പിക്കണം എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, ദൈവം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാ? അപ്പൊ ഈ ദൂതൊക്കെ അവിടെ കിടക്കുമ്പോഴും ഹാലേലുയ സ്റ്റെപ്പ് വയ്ക്കാൻ വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു വിശ്വാസം എടുപ്പ, അയ്യോ എനിക്ക് മിനി സിസ്റ്ററുടെ വിശ്വാസമില്ല എന്നോട് പറയാം, എടുത്ത വായില്ല. ഞാൻ പറഞ്ഞ അത്രയും നല്ല ഒട്ടുമില്ലെന്ന് ഇപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാല് അല്ല വിശ്വാസമുണ്ടെങ്കിൽ എന്ത് പറയും, എന്റെ കർത്താവ് വാഗ്ദത്തം ചെയ്താൽ നിവർത്തിപ്പാൻ എന്റെ ദൈവം ശക്തനാണ്. ഹാലേലൂയ. ഞാൻ പറയാം എന്റെ മോളുടെ കാര്യത്തിൽ വാഗ്ദത്തം മാത്രമേ നമുക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അല്ലയോ? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ആണ്. വാഗ്ദത്തം മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, കയ്യിൽ ഒറ്റ പൈസ ഉണ്ടായിരുന്നില്ല. ഹാലേലൂയ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെ, അവർക്ക് ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോഴും ഒന്നും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത സമയത്താണ്. ഹാലേലൂയ. പക്ഷേ ആമ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഹാലെ വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാൻ ശക്തൻ എൻ്റെ ദൈവം വെറുതെ വാക്ക് പറയത്തില്ല. ഹാലെ ഇങ്ങനെ നമ്മൾ ഹാലെ നമ്മുടെ കയ്യിൽ വകുപ്പ് കണ്ട് നമ്മുടെ കയ്യിൽ വരുമാനം കണ്ട് നമ്മൾ അതിനുള്ള സോഴ്സ് കണ്ടിട്ടല്ല നമ്മൾ വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് വെക്കേണ്ടത്. വിശ്വാസ സ്റ്റെപ്പ് വെക്കുന്നത് ഒന്നും കാണാതെ സ്റ്റെപ്പ് വെക്കണമെന്നത്. അല്ലെ, കാഴ്ചയിലല്ല വിശ്വാസത്തിലത്രയും നമ്മൾ സഞ്ചരിക്കുന്നു പറയും. അപ്പൊ കാഴ്ച കണ്ടിട്ടല്ല സ്റ്റെപ്പ് വെക്കേണ്ടുന്നത്. വിശ്വാസം സ്റ്റെപ്പ് വെക്കുമെങ്കിൽ ആമേ അവിടെ വേണ്ടുന്നത് അപ്പോൾ എത്തും. സംശയമല്ല ഉണ്ടാർക്കെങ്കിലും? ഇല്ല. ഹാലേലൂയ. അപ്പൊ അതാ ഞാൻ പറയാം. അപ്പൊ ആ അവിടെ ഹാലേലൂയ ആമേ അത്രയും ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരണം. അപ്പൊ ഇവിടെ ആ പാക്ക് പറയുമ്പോ എന്തായിരിക്കും? പരിശുദ്ധാത്മാവ് അത് കേൾക്കുമ്പോ സന്തോഷിക്കുകയാണോ ഞരങ്ങിയാണോ ചെയ്യുന്നത്? എനിക്ക് വിശ്വാസമൊന്നുമില്ല സിസ്, അത്രയും വിശ്വാസമൊന്നുമില്ല, ഹാലേലൂയ ആമ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഹാലേലൂയ, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കത്തില്ല എന്നൊക്കെ പറയുമ്പോ നമ്മൾ പറയുമ്പം പരിശുദ്ധാത്മാവ് ഹാലേലൂയ ഞരങ്ങും. കേൾക്കുമ്പോ ദുഃഖം വരും. നമ്മൾ പണ്ടൊക്കെ എപ്പോഴും പറയാം, ഈ തലവേദനയൊക്കെ എപ്പോഴും വരുമ്പോൾ ഇതെന്നെയും കൊണ്ടേ പോകും, എപ്പോഴും പറയുന്നത് വാക്കാട്ടെ, ഇതെന്നെ കൊണ്ട് ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മളത് പറയുമോ? ഇല്ല. കാരണം എന്താ പറയാ, ഇപ്പൊ അത് പറഞ്ഞാൽ കേൾക്കുന്ന പരിശുദ്ധാത്മ ദുഃഖിക്കും. കാരണം നമ്മുടെ വായിന്ന് ഒരിക്കലും പല നെഗറ്റീവ് സംസാരങ്ങൾ വരാൻ പാടില്ല. ജാതി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ പറയുമായിരുന്നു. എന്ത് കണ്ടാലും അതിന്റെ നെഗറ്റീവ് മാത്രമേ കാണത്തുള്ളൂ, ഒരിക്കലും പോസിറ്റീവ് നമ്മൾ കാണില്ലായിരുന്നു. ഹല്ലേലൂയ. അപ്പം നമ്മൾ പലതും ഇതുപോലെ തട്ടിവിടുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അതൊന്നും പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഹല്ലേലൂയ അവിടെയൊക്കെ ഹാല ദൈവത്തിന്റെ ആത്മാവ് ആമേ ഹാലേലൂയ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതിൽ നമ്മുടെ ഹൃദയത്തെ ആ ഒരു ചിന്ത, നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ വരാറുണ്ട്. ആരും പറയത്തില്ല അതല്ലേ? നമ്മുടെ ഹൃദയത്തിൽ പലവിധ ചിന്തകൾ, നല്ലതും ചീത്തയൊക്കെ ആയിട്ട് പല ചിന്തകളും കയറി വരും. ഇപ്പൊ അസൂയയും കുശുമ്പും കുന്നായ്മയും ഒക്കെ കയറി വരാറുണ്ട്. അല്ലെ? ഇപ്പൊ ഒരു വന്ന് ബിജു പാസ്റ്റർ പറഞ്ഞ അസൂയൊക്കെ തോന്നില്ല, നമ്മളൊരു മനുഷ്യരല്ല സിസ്റ്റർ, അല്ലെ? എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇച്ചിരി അസൂയൊക്കെ നമുക്ക് വരും. പക്ഷെ അതിന് വെച്ചോണ്ടിരിക്കാതെ അപ്പൊ തന്നെ അങ്ങ് ഓടിച്ച് വിട്ടാൽ മതി, പ്രശ്നം തീർന്നോളൂ. ഹാലല്ലേ? അത് വെച്ചോണ്ടിരിക്കണ പ്രശ്നം എന്നുള്ളൂ. അപ്പൊ ഇതുപോലെ അസൂയൊക്കെ വരും. ഹാലല്ലേ? അപ്പൊ നമ്മൾ വരുമ്പം നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ തന്നെ അതിനെ അയ്യോ ഇത് നമുക്ക് പറ്റിയതല്ലെന്ന് വെച്ചാൽ അതിനെ ശാസിച്ച് അല്ലെങ്കിൽ പടിയടിച്ച് പുറത്താക്കി കഥ അടയ്ക്കുമെന്ന് പറയുന്ന പോലെ അതുപോലെ നമ്മൾ ചെയ്യും. പക്ഷെ ഇത് എല്ലാം അല്ലെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നതിന് അറിയാം. നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തനങ്ങളെ പറഞ്ഞ് ഞാൻ എപ്പോഴും പറയാം, നമ്മൾ ചിന്തിക്കണമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ നമ്മൾ എന്താ ചിന്തിക്കാൻ പോകുന്നത് അറിയുന്ന ദൈവം നമ്മുടെ ദൈവം. ചിന്തിച്ചിട്ടല്ല അറിയുന്നത്. അല്ല നമ്മൾ ഇപ്പൊ സാറാ മിസ്റ്റർ എന്തായാലും അറിയണം, ഞാൻ ചിന്തിച്ചാലും പോരാ, ഞാൻ പറയണം, എന്നാലേ സാറാ മിസ്റ്റർ കേൾക്കത്തുള്ളൂ. പക്ഷേ ഹാലേലൂയ ആമേൻ നമ്മുടെ ദൈവം അങ്ങനെയല്ല. ചിന്തിക്കുന്ന പോകുന്നത് എന്താന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് അത് എന്തുകൊണ്ടാ ചിന്തിക്കുക. ചിലപ്പോ നമ്മൾ പറയുമ്പോ പറയാം, അയ്യോ സിസ്റ്റർ ഞാൻ അങ്ങനല്ല പറഞ്ഞ, ഈ ഉദ്ദേശത്തോടെ അത് പറഞ്ഞു. അല്ല, നീ എന്തുദ്ദേശത്തിലാ അത് പറഞ്ഞു എന്ന് കൃത്യമായി അറിയുന്ന ആള് നമ്മുടെ ദൈവമാ.
ചില ആൾക്കാർ ഹാലേലൂയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളത് അയ്യോ തെറ്റ സിസ്റ്റർ, അത് പറഞ്ഞ് ശരിയല്ല, അതങ്ങനെ പറയാൻ പാടില്ലെന്ന്, അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലായിരുന്നില്ല പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത് നമ്മൾ പറയാറുണ്ട്. നമ്മുടെയൊക്കെ ഡയലോഗ് അതൊക്കെ. പക്ഷേ ആമ എന്തുദ്ദേശത്തിൽ നീ പറഞ്ഞു എന്ന് കൃത്യമായി അറിയുന്ന ഒരാളവിടെ ഉണ്ട്. ഹാലേലുയ. ചില കാര്യങ്ങൾ ഹാലേലുയ നമ്മൾ വളച്ചൊടിച്ചാൻ ശ്രമി ഒടിക്കാൻ ശ്രമിച്ചാലും വളച്ചൊടിച്ചാലും ഹാലേലുയ അത് ആമ എന്താണെന്ന് കൃത്യമായി അറിയുന്ന ദൈവം നമ്മുടെ ദൈവം. ഹാലേലുയ. അതുകൊണ്ട് ഹാലേലുയ നമ്മുടെ ദൈവത്തിന് ഹാലേ നമ്മുടെ നമ്മളെ ഞാൻ പറഞ്ഞു നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കും പറഞ്ഞ കാര്യം രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ നിറത്തോട് കണക്കിയിരിക്കുന്നു, അതവിടത്തേക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ദൈവം എടുത്ത വയൽ എന്നോട് ചോദിച്ചു. ഞാനിത് എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നിന്റെ ഹൃദയം എവിടെ പോയെന്ന് ചോദിച്ചു. ഹല്ലേലൂയ. അപ്പൊ എന്റെ ഹൃദയം, അപ്പൊ ഞാൻ അന്നേ പോലെ ആ ശബ്ദം കേട്ടോ ഞാനത് സ്റ്റക്കായി പോയി. എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്റെ ഹൃദയം എവിടെയാണ്? രാജാവിന്റെ ഹൃദയം എന്റെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഹൃദയം പിന്നെ എന്റെ കയ്യിൽ എപ്പോ വന്നെന്ന് ചോദിച്ചാൽ പോരെ, കർത്താവിന്റെ മക്കളല്ലേ നമ്മള്. അല്ലെ? അപ്പൊ നമ്മുടെ ഹൃദയവും ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് ഹാലേലുയ നമ്മൾ മനസ്സിലാക്കണം. ഹാലേലുയ. അപ്പൊ നമ്മള് ഹാല എന്തൊക്കെ അവിടെ എന്ത് കൊനിഷ്ഠ ചിന്തിച്ചാലും ഹാലേലുയ അതവിടെ കർത്താവ് അറിയുന്നു. അപ്പൊ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവന് ഹൃദയങ്ങളെ പരിശോധിച്ചിട്ടാണ് ഹാലേലുയ നമുക്കുള്ള മറുപടി ലഭിക്കത്തുള്ളൂ. അല്ലാതെ വെറുതെ സഭ പ്രാർത്ഥിച്ച ഉടനെ മറുപടി ലഭിക്കത്തില്ല. ഹാലേ സഭയ്ക്ക് ഹാലേലുയ ആമെ ചില ചട്ടങ്ങളുണ്ട്, ചില പ്രമാണങ്ങളുണ്ട്. ഹാലേലുയ ചില കാര്യങ്ങൾ ഹാലേലുയ നമ്മൾ ഹാലേലുയ അതിനെ ഹാലേലുയ എങ്ങനെ ആണ് ആമെ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളും ജാതികളുടെ പ്രാർത്ഥനകളും ഒരുപോലെ മറുപടി ലഭിക്കത്തില്ല. ജാതികൾക്ക് മറുപടി ലഭിക്കുന്ന കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ടോ ഹാലേലുയ പരാതി പറഞ്ഞിട്ടോ കാര്യമില്ല. നീ ജാതിയല്ല, നീ വേർതിരിക്കപ്പെട്ടവരാണ്. നിന്നെ വിളിച്ച് വേർതിരിച്ച് ഹാലെ നിന്നെ സഭയ്ക്കുള്ളിലേക്ക് ആക്കി വെച്ച് ലോകത്തിന്റെ ഹാലെ പ്രമാണമല്ല നിനക്കുള്ളത്. നീ നിൽക്കുന്ന ദൈവ രാജ്യത്തിനകത്തായതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ പ്രമാണം നിനക്കുള്ളത്. ആമേൻ, ഹല്ലേലൂയ. ഇത് നമ്മൾ തിരിച്ച് അറിയ തന്നെ ചെയ്യണം. ഹല്ലേലൂയ. ദൈവരാജ്യത്തിനകത്ത് ലോകം കൊണ്ട് കലർത്തിയാലും ലോകത്തിന്റെ കുറച്ച് കാര്യങ്ങൾ വന്നാലും പക്ഷെ പ്രമാണത്തിന് മാറ്റം വരത്തില്ല. ആൾക്കാരൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും മാറത്തില്ല അത് കേട്ടോ. ഹല്ലേലൂയ. ദൈവരാജ്യത്തിൽ നിൽക്കുന്നവർക്ക് ദൈവരാജ്യത്തിന്റെ പ്രമാണങ്ങൾ തന്നെയാണ് അതിനകത്ത്. അതിൽ നമ്മൾ ഉറച്ചു നിന്നാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിലെ ദൈവത്തിനടുത്ത് നിന്ന് മറുപടി ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഹാലേ അവിടുന്ന് ഇവിടുന്നൊക്കെ ലഭിച്ചേക്കും. ഹാലേലിയ. ഇവിടെ ഹാലേലിയ ആമ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞു, എന്തൊക്കെ കപടതകൾ നടത്തിയാലും, എന്തൊക്കെ നാടകം കളിച്ചാലും ഹാലേലിയ ആമ ഒരു മറുപടി. ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയാ സർക്കസുകാർ കളിക്കുന്ന കണക്ക് സകല അഭ്യാസങ്ങളും കാണിക്കുകയാണ്. ഹാലേ എന്തിനാണെന്നറിയോ? ആമേ സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും മറുപടി ലഭിക്കാൻ വേണ്ടിയിട്ട്.
ഹാലേലൂയ. കഴിഞ്ഞ ദിവസം ഹാലേലൂയ എനിക്ക് നന്നായി ഏറ്റവും അടുത്തറിയുന്ന ഒരു ദൈവദാസനാണ്. ഹാലേലൂയ. ഒരു ഒരു ഇൻസിഡന്റ് ഇങ്ങനെ പറഞ്ഞ് അവിടുത്തെ ഒരു വിശ്വാസം എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടു പോയി. കാരണം വെച്ച് കഴിഞ്ഞാല് ഹാലേലൂയ അതിലൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മോഹൻ സിത്താരുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോഹൻ സിത്താരുടെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോഹൻ സിത്താര ഹാലേലൂയ ഞാൻ പറഞ്ഞു ഞാനുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഹാലേലൂയ അങ്ങനെ കൂടിയപ്പോഴൊക്കെയാണ് പുള്ളി രക്ഷിക്കപ്പെടണമെന്ന് സ്നാനപ്പെടണമെന്നൊക്കെ എൻ്റെ അടുത്ത് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞാനൊരു സഹോദരനെ കൊണ്ട് അമ്മയെ പറഞ്ഞിട്ടാണ് മോഹൻ സിത്താരയെ സ്നാനപ്പെടുത്തുന്നത്. പക്ഷെ മോഹൻ സിത്താരെ സ്നാനപ്പെടുത്തിയെങ്കിലും ഹാലെ മോഹൻ സിത്താരെ സ്നാനപ്പെടുത്തി എന്നുള്ള ലേബിളിൽ തന്നെ ഹാലല്ലേ മോഹൻ സിത്താരെ വിറ്റ് ഹാലെ ജീവിച്ച പല ദൈവദാസന്മാരുമുണ്ട്. ഹാലെ അതിൽ ആമെ ഹാലെ ആ ഒരു ദൈവദാസ ഹാലെ മോഹൻ സിത്താരയുടെ സാക്ഷ്യം ഹാലെ പലർക്കും അറിയില്ല. ഹാലെ ആദ്യമായിട്ട് മോഹൻ സിത്താരെ എല്ലാവരും കാണുന്നത് ടിനു ജോർജ് പാസ്റ്ററിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നൊരു ഒരു സാക്ഷ്യമാണ്. ഹാലെ സാക്ഷ്യം ഇങ്ങനെയായിരുന്നു. അദ്ദേഹം സ്റ്റേജിൽ കയറുന്ന് പറയുന്നുണ്ട്, ഹാലല് യേശു എനിക്ക് ക്യാൻസർ ആയിരുന്നു, യേശു എന്നെ വിടുവിച്ചു, ഹാല യേശുവിനോട് പ്രാർത്ഥിച്ചു, യേശു എന്നെ വിടുവിച്ചു എന്ന് പറയും. അപ്പോൾ ഫാസ്റ്റിംഗ് എന്ന് പ്രാർത്ഥിക്കും, പുള്ളി പുറകിലേക്ക് ഇതായിരുന്നു ആദ്യം വന്ന വീഡിയോ, ഒരു വാട്സപ്പ് വീഡിയോ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് മോഹൻ സിത്താരാണോ എന്ന് പെണ്ണാന്ന് പോലും തിരിച്ചറിഞ്ഞത്. ഇതിന് ശേഷമാണ് ഞാൻ പാട്ടുകൾ എഴുതുന്നതും ദൈവം എന്നോട് മോഹൻ സിത്താരെ കോൺടാക്ട് ചെയ്യാൻ പറയുന്നതും മോഹൻ സിത്താരെ വിളിക്കുന്നതും മോഹൻ സിത്താരയോട് കുറേ നേരം സംസാരിക്കുന്ന സമയത്തൊക്കെ ആമ യേശുവിനെ കുറിച്ചൊക്കെ പറയും. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, ഹാലെ നിങ്ങളുടെ സാക്ഷ്യം ഞാൻ കണ്ടു, നിങ്ങൾ ആമ സ്നാനപ്പെട്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ ആമ ഹാലെ യേശുവിനെ സ്നേഹിക്കാൻ ജാതി മാറേണ്ട ആവശ്യമില്ലെന്ന് എന്നോട് പറഞ്ഞു. ഹാലെ ഞാൻ പറഞ്ഞു ജാതി മാറുകയല്ല സ്നാനം എന്ന് പറഞ്ഞു. അന്ന് എനിക്കറിയുന്ന ഹാലെ സുവിശേഷമൊക്കെ വെച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയത് സ്നാനം എന്താന്ന്. വിശ്വാസം വന്നിട്ട് ഞാൻ രണ്ട് മാസം അയാളായിരുന്നു അന്നേരം ഹാലയിലെ എനിക്കൊന്ന് ഞാൻ മെയിൽ സ്നാനപ്പെട്ട് ജൂലൈയിലെ സംഭവം നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഹാലെ ഒന്ന് രണ്ടാഴ്ചയപ്പം എൻ്റെ അടുത്ത് മിനി എനിക്ക് സ്നാനപ്പെടണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു ശരി, ആരെങ്കിലും പാസ്റ്റർമാരോട് പറഞ്ഞ് സ്നാനപ്പെട്ടോളാം പറഞ്ഞു. പുള്ളി അത് പറ്റത്തില്ല, മിനി വന്നാലേ ഞാൻ സ്നാനപ്പെടാം. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ഹാലെ എനിക്ക് നല്ല ഓർമ്മ സെപ്റ്റംബർ ഒമ്പതാം തീയതി വർഷം ഞാൻ വന്ന് എന്നാണ് അദ്ദേഹത്തിന്റെ സ്നാനം നടത്തിക്കുന്നത് എന്നാണ് സംഭവം. പക്ഷേ ഈ ക്യാൻസർ മാറിയ സംഭവം എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നീട് അദ്ദേഹത്തോട് ഒരു ദിവസം സംസാരിക്കും, വീട്ടിൽ ചെന്നപ്പോൾ സമയത്ത് ഒരു കുറെ നേരം ഇങ്ങനെ വർത്താനം പറയുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, സ്നാനം അദ്ദേഹത്തിന് ആമ സൗഖ്യം ലഭിച്ചത് അദ്ദേഹത്തിന് ആമ ഹാലേലിയ ഈ ആമാശയത്തിനകത്ത് ക്യാൻസർ ആയിരുന്നു. കാരണം കള്ളു കുടിച്ച് ഭയങ്കര കള്ളുകുടിയൊക്കെ ആയിട്ട് ഹാലെ അങ്ങനെ ക്യാൻസർ വന്നിട്ട് മരിച്ചു പോകുന്ന ഡോക്ടർമാരെല്ലാവരും വിധി എഴുതിയിട്ട് ഹാലേലൂയ ആമേൻ സ്തോത്രം ഈ ഹോസ്പിറ്റൽ റൂമിൽ അടച്ച് കിടക്കുന്ന സമയത്ത് ആരെയും കാണാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ആരോ ഒരാൾ നിർബന്ധിച്ച് ഫോൺ ചെയ്തിട്ട് എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആമി മനുഷ്യൻ കടന്നു വന്ന് ഹാലെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഹാലൂയ. ആ പ്രാർത്ഥിച്ച് ഹാലെ അദ്ദേഹം സൗഖ്യമായി. ഇതാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യം. ഹാല പിന്നെ അതിന് വർഷങ്ങൾ അതിനുശേഷം വർഷങ്ങളെടുത്തിട്ടാണ് എനിക്ക് ഞാൻ പരിചയപ്പെടുന്നത് പോലും. അതിനുശേഷമാണ് ഹാലലിയ ഞാൻ പറഞ്ഞിട്ടുള്ള സഹോദരൻ വന്ന് പോയി സ്നാനപ്പെടുത്തുന്നത്. ഹാലലിയ ഞാൻ ചെന്ന സ്നാനം. പക്ഷേ ഈ ഇടയ്ക്ക് ഈ സ്നാനപ്പെടുത്തിയ സഹോദരൻ കരുതുന്ന സാക്ഷ്യം പറഞ്ഞു, മോഹൻ സിത്താരയ്ക്ക് ക്യാൻസർ ആയപ്പോൾ ഞാൻ പോയി പ്രാർത്ഥിച്ചപ്പോൾ മോഹൻ സിത്താര സൗഖ്യപ്പെട്ടു. പുള്ളി പുള്ളിക്കാരൻ പോയി പ്രാർത്ഥിച്ചിട്ട് മോഹൻ സിത്താര സൗഖ്യമായത്. ഇത് കേട്ടത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം മോഹൻ സിത്താരയ്ക്ക് പോലും അറിയില്ല അദ്ദേഹത്തിന് വേണ്ടി യേശുപ്പച്ചൻ നേരിട്ട് ചെന്ന പ്രാർത്ഥന ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തെ പിന്നെ കണ്ടിട്ടില്ല, പിന്നെ വിളിച്ചിട്ടില്ല, ഫോൺ നമ്പറും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഹാലയിൽ യേശുപ്പ നേരിട്ട് ചെന്നാണ് അദ്ദേഹത്തെ സൗഖ്യമാക്കി. അതിനെന്താ കാരണമെന്ന് വെച്ചാൽ അദ്ദേഹം രോഗിയാകുന്നതിന് മുമ്പ്, ഇദ്ദേഹത്തിന് ക്യാൻസർ വരുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വിജയഞ്ചൽ പാസ്റ്ററിനെ ഒരു ദർശനത്തിൽ ഹാലെ കാണിച്ചിരുന്നു ദൈവം. ഹാലെ മോഹൻ സിത്താര മടിയിൽ കുഞ്ഞുമായിട്ട് ചെളിക്കുണ്ടിലേക്ക് നീങ്ങി മാ പോകുന്നതും ഒക്കെ. അപ്പൊ ആ വർഷങ്ങൾക്ക് മുമ്പേ ഇദ്ദേഹത്തിന് രോഗം വരുമെന്നും ഹാലെ ഞാൻ സൗഖ്യമാക്കുമെന്നും ഒക്കെ ദൈവം മുന്നമേ കണ്ടതായിരുന്നു ആ വ്യക്തി. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. പക്ഷെ ഇന്ന് മനുഷ്യർ പലരും ഹാലേലിയ ആമ ഞാൻ പ്രാർത്ഥിച്ച് സൗഖ്യം വന്നെന്ന് പറഞ്ഞ് ഹാലേലിയ അതിന്റെ ആമ ബെനിഫിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കയറുന്ന് പറയുമ്പോൾ ആമ മുമ്പിലിരിക്കുന്ന ജനത്തെ പറ്റിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? നമ്മുടെ മുമ്പിലിരിക്കുന്ന ജനത്തെ പറ്റിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേങ്കിൽ സ്വർഗത്തിലെ ദൈവത്തെ പറ്റിക്കാൻ പറ്റത്തില്ല. കാരണം പോയി പ്രാർത്ഥിച്ച് സ്വർഗത്തിലെ ദൈവമാണ്, സൗഖ്യമാക്കിയ ദൈവമാണ്. ഹാലേലൂയ. അവിടെ മനുഷ്യനെ വിട്ടിട്ടല്ല സൗഖ്യമാക്കിയത്, നേരിട്ട് ഹാലേലൂയ ആമേൻ ദൈവം തന്നെയാണ് ഹാലേലൂയ അദ്ദേഹത്തെ സൗഖ്യം ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹാല ഞങ്ങൾ തമ്മിൽ ഹാല സംസാരിക്കണോ, ഞാൻ വിളി ഞാനിങ്ങനെ വിളിച്ചു വേറെ കാര്യം വിളിച്ചപ്പം പുള്ളി എന്നോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മിനി സിസ്റ്റർ വിശേഷങ്ങള്? ആമ ഇന്നാളെ ഇന്നാളൊക്കെ ഇപ്പൊ ഞാൻ പറയും കണക്ഷൻ ഒന്നുമില്ല, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹം ഭയങ്കര ചിരിയായിരുന്നു. ഹാലെ കാണുന്നത് വെച്ച് കഴിഞ്ഞാല് ഹാലല്ലേ അദ്ദേഹത്തിന് പോലും അറിയത്തില്ല ഇന്ന് അവര് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ആ വ്യക്തി ആരാണ്. പക്ഷെ മറ്റുള്ള പല വ്യക്തികളും ഹാലെ ഇന്നത്തെ ഉള്ള ഹാലെ നമ്മൾ കാണുന്ന പല വ്യക്തികളും ഹാലെ അതിനെ ബിസിനസ് ആക്കി മാറ്റുന്നു. ഹാലേലിയ. അപ്പൊ ഇവിടെ ഞാൻ പറയും ഒരാളുടെ കാര്യം ഞാൻ പറയും, ഒരു സെലിബ്രിറ്റി ആയിട്ടൊരു മനുഷ്യന് വേണ്ടിയിട്ട് വടംവലി വെക്കുന്ന പല ദൈവദാസന്മാരെ കുറിച്ച് ഞാൻ പറയുന്നത് ഹാലെ. പക്ഷെ ഇവര് കൊണ്ട് ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഇവർക്കുണ്ട്? ആരെ ഇവർ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? മുമ്പിരിക്കുന്ന ജനത്തെ വിഡ്ഢികളാക്കാൻ പറ്റിയേക്കും, പക്ഷേങ്കില് ദൈവത്തെ പക്ഷേ ഞാൻ പറയും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്ന ജനമല്ല തരുന്നത്. ജനത്തിന്റെ കയ്യിൽ നിന്ന് ഹാലയിലെ പോക്കറ്റിലെ പൈസ ചിലപ്പോൾ കുറച്ച് നക്കപ്പിച്ച പോലെ കുറച്ച് പൈസ കിട്ടാനായിട്ട്, പക്ഷെ ഇത് കിട്ടാനായിട്ട് ചിലപ്പം പറ്റിയേക്കും അവരെ പറ്റിച്ച്. പക്ഷേങ്കിൽ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ എന്റെ ഹൃദയത്തെ പരിശോധിക്കുമ്പോൾ ഹാലിൽ അവിടെ കപടതയും ദുഷ്ടതയും ഹാല് സ്വസ്നേഹവും ദ്രവ്യാഗ്രഹവും ഹാലിൽ ഒക്കെ വെച്ചുകൊണ്ട് വമ്പ് പറയുന്നവരും ആമി ഹാൽ ഇങ്ങനെയുള്ള ഹാലില്ല അന്ത്യകാലത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമെന്ന് പറയാം. അതുപോലെ വ്യക്തിയാണ് ഞാനെങ്കിൽ ഒരിക്കലും എന്റെ പ്രാർത്ഥനകൾക്കൊന്നും ദൈവം മറുപടി തരത്തില്ല. ഹാലേലൂയ. ആമേൻ. ജനത്തിന്റെ സാക്ഷ്യത്തെക്കാട്ടി കൂടുതൽ ഹാല നമുക്ക് സാക്ഷ്യം വേണ്ടുന്ന ആരുടെയാണെന്നറിയാം? പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യം നമുക്ക് വേണം. ഹാലെ നമ്മൾ വലിയ ഹാലയിലെ അമ്മ സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് വലിയ മഹാമ പ്രകടനമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ ജനമൊക്കെ പോ ഭയങ്കര സൂപ്പർ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ, ഹാലയിൽ ഭയങ്കര നല്ലതായിരുന്നു പറഞ്ഞേക്കും. പക്ഷേങ്കില് ഹാലെ സ്വർഗത്തിലെ ദൈവം മാർക്ക് ചെയ്യണം, എന്നാലേ നമ്മൾ നല്ല മീറ്റിംഗ് ആണ്, നല്ല മെസ്സേജ് ആണെന്ന് നല്ല ആമേ സാക്ഷ്യം നമുക്ക് ലഭിക്കത്തുള്ളൂ. സ്വർഗത്തിലെ ദൈവത്തിന്റെ സാക്ഷ്യം ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മ നമുക്ക് വേണ്ടി സാക്ഷ്യം പറയണം. പരിശുദ്ധാത്മനെ കള്ളനാക്കിക്കൊണ്ട് ഹാലേലിയ നമ്മൾ കള്ളത്തരങ്ങൾ പറഞ്ഞ് കപടതകൾ കാണിച്ചു നിന്ന പരിശുദ്ധാത്മ എങ്ങനെ നമുക്ക് വേണ്ടി സാക്ഷ്യം പറയും?
ഹല്ലേലൂയ. ഇന്നത്തെ സമൂഹത്തിന്റെ കാര്യം പറയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞതേ ഉള്ളൂ. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടി തുണ നിൽക്കുമ്പോൾ, അവൻ പരിശുദ്ധാത്മ നമുക്ക് വേണ്ടി തുണ നിൽക്കുന്നു, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. കാരണം എന്താ? വേണ്ടും പോലെ പ്രാർത്ഥിക്കുക ഇന്നത് നമുക്ക് ഇന്നും അറിയത്തില്ല. ഹാലെ ഈ അറിവില്ലായ്മയ്ക്ക് ദൈവം തുണ നിൽക്കുന്നു. പക്ഷേങ്കിൽ ഹാലെ ഈ തുണ നിൽക്കുമ്പോൾ ഞരങ്ങിക്കൊണ്ട് ആകരുത് ഹാലെ പരിശുദ്ധാത്മ പക്ഷപാതം ചെയ്യാനായിട്ട്. ഹാലെ പരിശുദ്ധാത്മ സന്തോഷത്തോടുകൂടി പക്ഷപാതം ചെയ്യണമെങ്കിൽ എന്താ? നമ്മുടെ ആഗ്രഹവും ദൈവത്തിന്റെ ആഗ്രഹവും ഒന്നായി മാറണം. ഹാലെ നിങ്ങൾ എന്റെ വചനം ആമേ ഹാലെ ദൈവ യോഹന്നാൻ സുവിശേഷം നമ്മൾ വചനം ഹാലേലിയ ആമെ പ്രമാണിക്കും, അല്ലെ വചനം പഠിക്കുമ്പോൾ ഹാലെ എന്താ പറയാ ആമെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും യാചി ഞങ്ങൾക്ക് ഇത് എന്താ എന്ത് ഇഷ്ടപ്രകാരം? നമ്മൾ വചനത്തിലുള്ള ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം അപ്പോൾ നമ്മൾ ചോദിക്കത്തുള്ളൂ. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് പറയുന്നത്. പക്ഷേ ചോദ്യം എങ്ങനെയായിരിക്കും? നമ്മൾ നമ്മൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങും തോറും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് മാറ്റം വരും. നമ്മുടെ ഇഷ്ടമല്ല ആമേ യോഹന്നാൻ പറഞ്ഞ പോലെ ആമേ ഹാലെ എന്റെ ഹിതമല്ല നിന്റെ ഹിതം. ഹാലേലുയ. ആമേ നീയോ വളർ ഞാനോ എന്ന് വെച്ചാൽ എനിക്ക് എന്റേതാ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നുമില്ല, എനിക്ക് എന്റെ ദൈവം എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുക അത് മതിയെന്ന് പറയാൻ നമ്മൾ ഹാലേലു വചനം നമ്മുടെ ഉള്ളിലേക്ക് ക്രിയ ചെയ്യുമ്പോൾ നമ്മളിലെ മാറ്റം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മാറ്റം വരും. അതുവരെ അത് തരണേ ദൈവമേ, ഇത് തരണേ ദൈവമേ, ഹാലെ എനിക്ക് അത് വേണേ ഇത് വേണേ എന്ന് പറയുന്നവർ ഹാലേൽ എന്ത് പറയാൻ തുടങ്ങും? കർത്താവേ ഹാലെ എന്റെ ഹിതം ഒന്നും വേണ്ട, നിന്റെ ഹിതം മതി എന്ന് പറയാൻ തുടങ്ങും. അല്ല അവിടെയാണ് നമ്മുടെ ഹാലേലുയ ആമേ അത് കേൾക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് സന്തോഷിക്കുന്നത്. ഹാലേലുയ. അമ്മ മറ്റടുത്ത് യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വല്ലാതെ യാചിക്കുന്നതുകൊണ്ട് ഒന്നും ലഭിക്കത്തില്ല. ഹാലേലുയ. നമ്മൾ എന്തിനാ യാചിക്കുന്നത്? നമ്മുടെ ഹാല സുഖഭോഗങ്ങൾ ചെലവിടേണ്ടതിനാ യാചിക്കുന്നത്. ഹാല ആ യാചന ദൈവത്തിന് പ്രസാദം അല്ല. എന്നാ ദൈവം സമൃദ്ധിയുടെ ദൈവമാണ്, സമൃദ്ധിയുടെ ദൈവമാ, അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കുന്ന ദൈവമാ, നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, എല്ലാം ധാരാളമായി തരുന്ന ദൈവമാ. ഹാലെ ആമയെ പിശുക്കി പിടിച്ചൊന്നും തരുന്ന അമർത്തിക്കുലുക്കി കവിയുന്ന വലിയൊരളവ് നിങ്ങൾക്ക് തരുമെന്നാ പറഞ്ഞേക്കുന്നത്. ആമേ ഹാലെ നമ്മൾ ഒന്ന് കൊടുത്താൽ ഹാലെ ആർക്കെങ്കിലും വേണ്ടി ദൈവത്തിന് രാജ്യത്തിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആമേ നമുക്ക് പ്രതിഫലം ഉണ്ടതിന്. ഹാലെ ഇത് വിശ്വസിക്കണം നമ്മൾ. ഹാലെ ലൂയ. അപ്പൊ അതിനു വേണ്ടി കഥ. അപ്പൊ നമ്മുടെ ഹാലെ ഒരു കാര്യം, ഒറ്റൊരു കാര്യം നമ്മൾ ഇന്നത്തെ ആമെ മെസ്സേജ് പറയുന്നുള്ളൂ. ആമെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന നമ്മുടെ ദൈവം. നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടി നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ചിട്ടേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ എപ്പോഴും ഹാലേലിയ ആമെ ഹൃദയം എപ്പോഴും ഹാലേലിയ എന്താ പറയാ ദൈവത്തിന് പ്രസാദമുള്ള രീതിയിൽ ആക്കി വെക്കുക. അവിടുത്തെ ചിന്തകൾ, വിചാരങ്ങൾ, ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെയും ഹാലെ ദൈവത്തിന്റെ ഹിതപ്രകാരമാക്കി മാറ്റുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആമേ സഭ ആകുന്ന നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കത്തുള്ളൂ. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിന് നല്ലതായി മാറത്തുള്ളൂ. ഹല അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ അല്ലെ ഈ ദിവസങ്ങളിൽ സൂക്ഷിക്കുക. ഹല്ലേലൂയ. ഈ വചനത്തെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.